നമസ്കാരം. കോഴഞ്ചേരി വൺവേ റോഡിന്റെ വികസന സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ച് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ കോൺക്രീറ്റ് മതിൽ ഉയരുന്നു. പുതിയ OP അത്യാഹിത വാർഡ് സമുച്ചയത്തിന്റെ നിർമ്മാണമാണ് വിവാദമായിരിക്കുന്നത്. പഴയ OP കെട്ടിടവും പ്രസവ വാർഡും പൊളിച്ച് മണ്ണ് നീക്കം ചെയ്താണ് 5 നിലയിൽ കെട്ടിടം പണിയുന്നത്. ഏറ്റവും താഴെ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നിർമ്മിക്കുന്ന കെട്ടിടം ജില്ലാ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ എത്തിക്കും. എന്നാൽ മണ്ണ് നീക്കം ചെയ്ത് പഴയ മതിൽ പൊളിച്ചു കളഞ്ഞ് അതേ സ്ഥാനത്ത് തന്നെ പുതിയ ചുറ്റുമതിൽ പണിയുന്നത് പ്രധാന പാതയിൽ ഗതാഗതക്കുരുക്ക് ഒഴിയാതെ തുടരുവാനിടയാക്കും. വൺവേയിലെ ഏറ്റവും വീതി കുറഞ്ഞ ഈ ഭാഗത്ത് അല്പം പോലും സ്ഥലം വിടാതെ ഫുട്പാത്തിനോട് ചേർന്ന് മതിൽ നിർമ്മിക്കാൻ ഒരുങ്ങിയപ്പോൾ പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് നിർത്തിവെച്ച പണി വീണ്ടും ആരംഭിക്കുകയായിരുന്നു. ഇത്തവണ കോൺക്രീറ്റ് ചെയ്യുവാനുള്ള ശ്രമമാണ്. തിരക്കേറിയ വൺവേക്ക് TB junction മുതൽ വീതി കുറവാണെങ്കിലും ജില്ലാ ആശുപത്രി പടിയിലെത്തുമ്പോൾ കൂടുതൽ ഇടുങ്ങിയ വഴിയും കാൽനട യാത്രക്കാരും വാഹന പാർക്കിങ്ങും കച്ചവട സ്ഥാപനങ്ങളും ആകുമ്പോൾ അപകട സാധ്യതയും ഏറെയാണ്. ഇവിടെ ഒരു വശം മുതൽ ജില്ലാ ആശുപത്രിയുടെ മതിലും മറുവശം സ്വകാര്യ കെട്ടിടങ്ങളുമാണ്. പുതിയ ബ്ലോക്കിൽ കാഷ്വാലിറ്റി വിഭാഗത്തിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന വിധത്തിൽ ഒരു പ്രവേശന കവാടം ഇവിടെ നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. ഇടുങ്ങിയ വഴിയിൽ കൂടി നിരന്തരം വാഹനങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഈ വഴിയിൽ കൂടുതൽ ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. രണ്ട് വാഹനങ്ങൾ സുഗമമായി കടന്നുപോകാൻ സാധിക്കാത്ത ഈ റോഡിൽ കാൽനട യാത്ര പോലും ബുദ്ധിമുട്ടാണ്. വൺ വേ നിയന്ത്രണം ബാധകമാകാതെ ആശുപത്രിയിലേക്ക് വരുന്ന ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ പലപ്പോഴും ഇവിടെ ഗതാഗത കുരുക്കിൽ വലയുകയാണ്. ഇതുകൂടാതെ പ്രദേശത്ത് നടക്കുന്ന വിവിധ കൺവെൻഷനുകൾക്കും ശബരിമലയിലേക്കും പോകുന്ന വാഹനങ്ങളും എത്തുന്നതോടെ ഇവിടെ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. റോഡിന് വീതിയില്ലാത്തതാണ് ഇതിനെല്ലാം കാരണം. പൊതു സംവിധാനത്തിന്റെ ഭാഗമായ ജില്ലാ ആശുപത്രി റോഡിൽ നിന്ന് അകലം പാലിച്ച് മതിൽ കെട്ടി മാതൃക കാണിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാണ്. മതിൽ നിർമ്മാണത്തിന് എതിർപ്പുണ്ടാകുമെന്നറിയാവുന്ന അധികൃതർ മതിൽ നിർമ്മാണമല്ല ടാങ്കുകൾ നിർമ്മിക്കുന്നതിനാണ് കമ്പി കെട്ടി കോൺക്രീറ്റ് ചെയ്യുന്നതെന്നാണ് വിശദീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തിരക്കേറിയ പ്രധാന റോഡിന് ചേർന്നുള്ള നിർമ്മാണം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിക്കുന്ന ഗൗരവമേറിയ നടപടിയാണ്. കോഴഞ്ചേരിയിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്ന് അവകാശപ്പെട്ട് നിർമ്മാണത്തിലിരിക്കുന്ന സമാന്തര പാലവും അവസാനിക്കുന്നതും ഇതേ വൺവേയിലാണ്. ഭാവിയിൽ റോഡിന് വീതി കൂട്ടുമ്പോൾ ഈ മതിൽ വീണ്ടും പൊളിക്കേണ്ട സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇപ്പോൾ തന്നെ പുറകിലോട്ട് ഇറക്കി വെച്ച് മതിൽ നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.